റിപ്പോർട്ട് ബിഗ് ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. നിയമം നടപ്പാക്കേണ്ടവരാണല്ലോ പോലീസ്. എന്നാൽ ഈ ദൃശ്യങ്ങൾ കാണൂ. കഴക്കൂട്ടം പോലീസ് സ്റ്റേഷന് മുന്നിൽ നിർത്തിയിട്ട ഒരു വാഹനം, അതിനുള്ളിൽ ഒരു കൂട്ടം പോലീസുകാരുണ്ട്. അവർ എന്താണ് ചെയ്യുന്നതെന്ന് ഈ നാട് കാണേണ്ടത് തന്നെയാണ്. ഡ്യൂട്ടി സമയത്ത് ജനമൈത്രി പോലീസിന്റെ ലീലാവിലാസങ്ങൾ ഇതൊക്കെയാണോ എന്ന് ചോദിച്ചു പോവുകയാണ്. പോലീസ് സ്റ്റേഷന് മുന്നിൽ വാഹനത്തിലിരുന്ന് പരസ്യമായി മദ്യപിക്കുകയാണിവർ. സിവിൽ വേഷത്തിലുള്ള ഈ ആറുപേരും കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിലെ നിയമപാലകരാണ്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് കുറ്റകൃത്യമാണ്. അത് പക്ഷേ സാധാരണക്കാർക്ക് മാത്രം. മദ്യപിച്ച ശേഷമാണ് ഈ വാഹനത്തിലെ ഡ്രൈവറായ പോലീസുകാരൻ വണ്ടി ഓടിക്കുന്നത്. മനീഷ് മഹിവാലും ടി വി പ്രസാദുമാണ് ചേരുന്നത്. മനീഷ്, ആ ദൃശ്യങ്ങൾ നമ്മൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് അവർ പരസ്യമായി ഇരുന്ന് മദ്യപിക്കുകയാണ്, ഒരു വാഹനത്തിലാണ്. പക്ഷെ ഇവർ ഡ്യൂട്ടിയിലുണ്ടായിരുന്നവരാണോ? ജനമൈത്രി പോലീസിന്റെ രീതികൾ ഇങ്ങനെയൊക്കെയാണോ എന്ന് ചോദിച്ചു പോവുകയാണ്. സ്റ്റേഷന് മുന്നിൽ തന്നെയാണ് ഈ കാർ നിർത്തിയിട്ട് മദ്യപിക്കുന്നതല്ലേ?
വിനീത, പൊതുജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ട പോലീസ്, നിയമം നടപ്പിലാക്കേണ്ട പോലീസ് തലസ്ഥാന നഗരത്തിൽ നിന്നാണ് ഈ ദൃശ്യങ്ങൾ വരുന്നതെന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കഴക്കൂട്ടം പോലീസ് സ്റ്റേഷന് തൊട്ടു മുന്നിൽ ഒരു പത്ത് മീറ്റർ മാറി റോഡരികിലാണ് മേൽപ്പാതയുടെ മേൽപ്പാലത്തിന്റെ താഴെ ഒരു സ്കോർപിയോ വാഹനത്തിൽ നിന്നാണ് ആറ് പോലീസ് ഉദ്യോഗസ്ഥർ മദ്യപിക്കുന്നത്. ഈ ആറ് പോലീസ് ഉദ്യോഗസ്ഥരും ഇന്ന് ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഒരു ഈ പോലീസ് സ്റ്റേഷനിൽ തന്നെയുള്ള മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥന്റെ മകളുടെ വിവാഹ സൽക്കാര ചടങ്ങായിരുന്നു ഇന്ന്. ഇന്ന് ഈ ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത് ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തി രണ്ടിനാണ്. ഈ സ്കോർപിയോ വാഹനത്തിനുള്ളിൽ ഉള്ളത് ആറും പോലീസുകാരും കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിലുള്ളവരാണ്. അവർ ആറ് സി പി ഒ മാരടക്കം, അതായത് റൈറ്റർമാരടക്കം ആറ് പേരും സി പി ഒമാരാണ്. ഈ വാഹനം ഓടിക്കുന്ന ആളടക്കം ഈ സ്റ്റേഷനിലെ സി പി ആണ്. ആ വാഹനത്തിന്റെ registration number K L zero one C Z ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട്. സ്റ്റേഷനിൽ തന്നെയുള്ള ഒരു പോലീസുകാരന്റെ വാഹനം തന്നെയാണിതെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. അങ്ങനെ വിവാഹ സൽക്കാരത്തിന് പങ്കെടുക്കുന്നതിന് മുൻപ് ഈ പോലീസ് സ്റ്റേഷനിലെ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന പോലീസുകാർ സിവിൽ വേഷത്തിലേക്ക് മാറി തൊട്ടു മുന്നിലുള്ള റോഡിന്റെ തൊട്ടരികിൽ കിടന്ന വാഹനത്തിൽ കയറി മദ്യപിച്ച ശേഷം ആ വാഹനത്തിൽ സൽക്കാരം നടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു. വീണ്ടും ആ വാഹനവുമായി തിരികെ എത്തുന്നു. രണ്ടാം റൗണ്ടിൽ വീണ്ടും ആ വാഹനത്തിൽ ആളുകൾ കയറുന്നു. അങ്ങനെ രണ്ട് മൂന്ന് റൗണ്ട് മദ്യപിച്ച ശേഷം ഈ സൽക്കാര സ്ഥലത്തിലേക്ക് തിരിച്ചു പോയി. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ശേഷം വീണ്ടും ഇവർ ഡ്യൂട്ടിയിൽ പ്രവേശിച്ചു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അങ്ങനെയെങ്കിൽ വലിയ കുറ്റകൃത്യമാണ്. അതായത് പൊതുസ്ഥലത്ത് വെച്ച് നിയമം പാലിക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥർ മദ്യപിച്ചു എന്നത് മാത്രമല്ല, മദ്യപിച്ച ശേഷം പിന്നീട് സിവിൽ വേഷം മാറി പോലീസ് ഉദ്യോഗസ്ഥ വേഷത്തിലേക്ക് മാറി ഇവർ പോലീസ് ഇത് ഡ്യൂട്ടിയിൽ പ്രവേശിച്ചു എന്നാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യങ്ങൾ. അതായത് ഈ കൃത്യമായ അന്വേഷണം നടത്തേണ്ട പോലീസ്, നിയമം നടപ്പിലാക്കേണ്ട പോലീസ് മദ്യപിച്ച ശേഷം ഡ്യൂട്ടിയിൽ പ്രവേശിക്കുന്നു. അതും ഏറ്റവും ഞെട്ടിക്കുന്നത് ആ പോലീസ് സ്റ്റേഷന്റെ തൊട്ട് സമീപം ഇരുപത് ഇരുപത് മീറ്ററോ പത്ത് മീറ്ററോ മാറി മാത്രം വാഹനം ഇട്ട ശേഷം അതിലിരുന്ന് മദ്യപിക്കുന്നു. നമുക്ക് അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിക്കുന്നത്, നിത്യേന ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള ഫംഗ്ഷൻസ് ഉണ്ടാകുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ സാധാരണഗതിയിൽ ഇങ്ങനെ വാഹനം മാറ്റിയിട്ട ശേഷം സിവിൽ വേഷത്തിലിരുന്ന് മദ്യപിച്ച ശേഷം വീണ്ടും ഡ്യൂട്ടിയിൽ പ്രവേശിക്കുന്നുണ്ട് എന്ന് പലരും പറയുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾ പകർത്തിയ ദൃക്സാക്ഷി അടക്കം പറയുന്നത് ഇവർ ഈ വാഹനത്തിൽ നിന്ന് മദ്യപിച്ച ശേഷം പിന്നീട് ഒന്ന് രണ്ട് മൂന്ന് റൗണ്ട് ആ സൽക്കാര സ്ഥലത്തിലേക്ക് പോയി തിരികെ എത്തി വാഹ ഈ സ്റ്റേഷനിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ വേഷം മാറി വാഹനത്തിലിരുന്ന് മദ്യപിക്കുന്നതാണ്. അതിൽ വാഹനം ഓടിക്കുന്ന ആളടക്കം സി പി I ആണ്. തലസ്ഥാന നഗരത്തിലെ കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിലെ ഒരു സി പി I ആണ് ആ വാഹനത്തിൽ നിന്ന് മദ്യപിക്കുന്ന. വാഹനം ഓഫ് ചെയ്തിട്ടില്ല, വാഹനം എ സിയിൽ പ്രവർത്തിക്കുകയാണ്. ആ വാഹനത്തിൽ നിന്ന് മദ്യപിച്ച ശേഷം വീണ്ടും ആ വാഹനവുമായി മുന്നോട്ട് പോയി ഒരു റിസപ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു. അവിടെ നിന്ന് അവിടെ സൽക്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നു, പിന്നീട് ഡ്യൂട്ടിയിൽ പ്രവേശിക്കുന്നു. ഇപ്പോഴിതാ സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ച് എസ് പിക്ക് വിവരം ഇതിനോടകം തന്നെ ലഭ്യമായിട്ടുണ്ട്. അദ്ദേഹം ഇത് സംബന്ധിച്ച് സ്പെഷ്യൽ ബ്രാഞ്ചിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ തന്നെ തിരുവനന്തപുരം സിറ്റി കമ്മീഷണർക്ക് ആ റിപ്പോർട്ട് കൈമാറും. അത് വിശദീകരണമായി തന്നെ കഴക്കൂട്ടം പോലീസിലേക്ക് എത്തും. അങ്ങനെ വിശദീകരണം തേടി റിപ്പോർട്ട് സമർപ്പിച്ചാൽ ഉടൻ തന്നെ ഈ ആറ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യം ഏറെ ഉറപ്പാണ്. ഇവിടെ വിനീത.
ശരി, നടപടി വരും.